MASS REAL ESTATE CONSULTANCY ഇന്ന് വിൽക്കാനായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ഥലം എറണാകുളം ജില്ലയിൽ ഇലഞ്ഞി പഞ്ചായത്തിൽ ഇലഞ്ഞി ടൗണിലാണ് സ്ഥലം വിൽക്കാനുള്ളത്. 20 സെന്റ് സ്ഥലമുണ്ട്. ചെറിയ പ്ലോട്ടായിട്ടും വിൽക്കുന്നതാണ്. വസ്തുവിൻ്റെ ഫ്രണ്ടിലുള്ള 10 സെന്റ് സ്ഥലമാണ് വാങ്ങുന്നതെങ്കിൽ ഓണർ പ്രതീക്ഷിക്കുന്ന വില പെർ സെന്റിന് 8 ലക്ഷം രൂപയാണ്. 20 സെന്റ് സ്ഥലം മുഴുവനായിട്ടാണ് വാങ്ങുന്നതെങ്കിൽ പെർ സെന്റിന് 6.75 ലക്ഷം രൂപയാണ്. റോഡ് സൈഡാണ്. കൂത്താട്ടുകുളം വൈക്കം റോഡാണ്. സ്റ്റേറ്റ് ഹൈവേ 42 റോഡാണ്. കൊമേഴ്ഷ്യൽ പർപ്പസിനും വെയർഹൗസ്, കൊമേഴ്ഷ്യൽ കോംപ്ലക്സ്, ഗോഡൗൺ എന്നിവ തുടങ്ങാനും വീട് വയ്ക്കാനും അനുയോജ്യമായ സ്ഥലമാണ്. വസ്തുവിൻ്റെ അടുത്തായി SBI bank, Federal Bank, Union ബാങ്കും ഉണ്ട്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.